Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കാദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വാർത്ത ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈറ്റില്ലമായിട്ടുള്ള ഒരുപാട് ചരിത്രം പറയാനുള്ള, 114 വർഷത്തെ ചരിത്രം പറയാനുള്ള ഓൾഡ് ട്രാഫോർഡ് ഡിമോളിഷ് ചെയ്യപ്പെടാൻ പോവുകയാണെന്നുള്ള വാർത്തയായിരുന്നു പറന്ന് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അതായത് ഇനിയോസ് ഗ്രൂപ്പ് ഈ ഗ്ലേസേഴ്സിൻ്റെ അടുത്തുനിന്നും ഷെയർ വാങ്ങുന്ന സാഹചര്യത്തിൽ അവരുടെ അജണ്ടയിലുള്ള ഒരു സംഭവം തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ മോഡേണൈസ് ചെയ്യുക അല്ലെങ്കിൽ റീഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള മീമും കാര്യങ്ങളൊക്കെ വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അത്തരത്തിൽ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഭയങ്കരമായിട്ടുള്ള റീഡെവലപ്മെൻറ്റും റെനോവേഷനും നടക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷനാണുള്ളത്. മോഡേണൈസ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ള വലിയൊരു ക്ലബിനെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഈ വെള്ളച്ചാട്ടം പോലുള്ള കാര്യങ്ങൾ, ലീക്കേജ് പോലത്തെ കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള നാണക്കേട് പിടിച്ചൊരു പരിപാടി തന്നെയാണ്. ഒരുപാട് പൈസ ഉണ്ടായിട്ടുള്ള, ഒരുപാട് റവന്യൂ ജനറേറ്റിംഗ് ആയിട്ടുള്ളൊരു മെഷീനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അവരുടെ സ്റ്റേഡിയം റീഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതെന്നോ നടക്കേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷേ ഗ്ലേസേഴ്സിനെ സംബന്ധിച്ചോളം അത് ചെയ്യാനുള്ള യാതൊരു പ്ലാനോ പരിപാടിയോ ഉണ്ടായിരുന്നില്ല. ഇനിയോസിനെ സംബന്ധിച്ചോളം അത് ചെയ്യണം. അപ്പോൾ അതിനൊരുപാട് ക്യാഷും പരിപാടികളൊക്കെ ആവുമെന്ന് മാത്രമല്ല, ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളതാണ് പിന്നെയുള്ള ചിന്ത, ഏത് രീതിയിൽ ഇത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ടെലഗ്രാഫിൻ്റെ ജെയിംസ് ഡക്കർ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു തീരുമാനം ഇതിലെടുക്കാൻ പോകുന്നത് ഡിസംബറോട് കൂടിയായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പം തന്നെ ഒരു തീരുമാനം എടുക്കില്ല. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഉദ്ദേശങ്ങളാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൾഡ് ട്രാഫോർഡിനെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് റെനോവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, റീഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. 100,000 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റേഡിയമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അതിന് കുറേ സമയം ആവശ്യം വരും. അതായത് ചിലപ്പോൾ 10 വർഷമൊക്കെ സമയം എടുക്കും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്താ സംഭവം, ഇപ്പോൾ നിലവിൽ ഈ ഓൾഡ് ട്രാഫോർഡിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 74,000 ആണ്. അപ്പോൾ ഈ റെനോവേഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കപ്പാസിറ്റി ചിലപ്പോൾ പകുതിയായിട്ട് മാറും. കാരണം ഒരു സൈഡിൽ റെനോവേഷൻ നടക്കുകയായിരിക്കും, അതിനോടൊപ്പം കളികൾ നടക്കും. അപ്പോൾ എന്താ സംഭവം, ഒരുപാട് സീസൺ ടിക്കറ്റ് ഹോൾഡേഴ്സിനൊന്നും കളി കാണാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഇത് മാച്ച് ഡേ റവന്യൂവെ തന്നെ ബാധിക്കുന്നൊരു സിറ്റുവേഷനായിട്ട് മാറും. അത് ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഫൈനാൻഷ്യൽ അടി കിട്ടുന്ന പോലെ ആയിരിക്കും. അപ്പോൾ അത് വേണോ അതോ ഇനി മൊത്തത്തിൽ പുതിയ ഒരു സ്റ്റേഡിയം പണിയണോ എന്നുള്ളതാണ് ചിന്തയുള്ളത്. അപ്പോൾ പുതിയ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ മോസ്റ്റ് മോഡേൺ രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റിയും അടങ്ങുന്ന തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഈ ഓൾഡ് ട്രാഫോർഡിനടുത്ത് തന്നെ. അപ്പോൾ അതൊരു പുതിയ സ്റ്റേഡിയം ആയിരിക്കും, ഒരു 100,000 സീറ്റ് കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റേഡിയം ആയിരിക്കും.
അപ്പോൾ എന്താണ്, ഈ ഓൾഡ് ട്രാഫോർഡ് അവിടെ നിലനിർത്തുകയും ചെയ്യാം. ഓൾഡ് ട്രാഫോർഡിനെ ഡിമോളിഷ് ചെയ്തിട്ടല്ല ഈ ഒരു സ്റ്റേഡിയം പണിയാൻ പോകുന്നത്. അപ്പോൾ ഓൾഡ് ട്രാഫോർഡ് ഡിമോളിഷ് ചെയ്യുക എന്നുള്ള പ്ലാന് അവർ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഇമോഷൻസ് അടങ്ങുന്ന തരത്തിലുള്ളൊരു സംഭവമാണ് ഓൾഡ് ട്രാഫോർഡ് എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യമല്ലേ, ഒരുപാട് ചരിത്രം പറയാനുള്ളൊരു സ്റ്റേഡിയമാണ്, ഒരുപാട് മെമ്മറീസ് ഉണ്ട് അവിടെ. അതായത് ഒരു നൂറ്റാണ്ടിന് മുകളിൽ ചരിത്രം പറയാനുള്ളൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ അത് തകർത്ത് കളഞ്ഞുകൊണ്ട് പുതിയൊരു സ്റ്റേഡിയം പണിയുന്നതിനോട് മാഞ്ചസ്റ്ററിൻ്റെ ആരാധകർക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഈ ഓൾഡ് ട്രാഫോർഡിൻ്റെ വിസിനിറ്റിയിലുള്ള 100 ഏക്കേഴ്സ് ലാൻഡിൽ അവർ പുതിയ ഒരു സ്റ്റേഡിയം പണിയുന്നു. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഓൾഡ് ട്രാഫോർഡ് അങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ ഈ ഇപ്പോഴത്തെ രീതിയിലുള്ള 74,000-ൻ്റെ കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റേഡിയമായിട്ടായിരിക്കില്ല നിൽക്കുക. അത് കട്ട് ഷോർട്ട് ചെയ്യും. 30,000 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്റ്റേഡിയമാക്കി മാറ്റും. കുറച്ച് റീഡെവലപ്മെൻറ്റും പരിപാടികളും അവിടെ നടത്തിയിട്ട് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വിമൻസ് ടീമിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ട് അത് കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അക്കാഡമി ടീമിനും അവിടെ കളിക്കുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ എന്താണ്, ആ മെമ്മറി അതവിടെ തന്നെ നിൽക്കും. ആ ഒരു ഓൾഡ് ട്രാഫോർഡ് എന്ന് പറയുന്ന ഐക്കോണിക് സ്റ്റേഡിയം അവിടെ തന്നെ നിലനിർത്തും. അത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഈ പുതിയ സ്റ്റേഡിയം പണിയുന്നതിനോടൊപ്പം ഓൾഡ് ട്രാഫോർഡിലെ ആൾക്കാർക്ക് കളിയും കാണാം. ഓൾഡ് ട്രാഫോർഡിൽ തന്നെയായിരിക്കും മത്സരങ്ങൾ നടക്കുന്നുണ്ടാവുക. എന്നിട്ട് പുതിയ സ്റ്റേഡിയം പണിയുന്നതിന് ശേഷമായിരിക്കും പിന്നെ ഈ ഓൾഡ് ട്രാഫോർഡിൽ ഈ റീഡെവലപ്മെൻറ്റ് പരിപാടി നടത്തുക, ഈ വിമൻസ് ടീമിനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടുള്ള പരിപാടി നടത്തുക. അപ്പോൾ റവന്യൂവിനെയും ബാധിക്കില്ല, ഇപ്പുറത്ത് സ്റ്റേഡിയം പണി നടക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പുതിയ സ്റ്റേഡിയം പണിയാനായിട്ട് എസ്റ്റിമേറ്റ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ 6 വർഷക്കാലമാണ്, 2 ബില്യൺ പൗണ്ട്സും. ഓൾഡ് ട്രാഫോർഡിനെ റീഡെവലപ്പ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയം ആവശ്യം വരും, 10 വർഷത്തോളം സമയം ആവശ്യം വരും. 1.2 ബില്യൺ പൗണ്ട് മാത്രം മതിയാകും. അപ്പോൾ 800 മില്യൺ പൗണ്ടിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും എന്താണ്, നമ്മൾ ഈ റവന്യൂയുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതിലെ ഒരു കുറവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പുതിയ സ്റ്റേഡിയം പണിയുന്നതായിരിക്കും ബെറ്ററായിട്ട് തോന്നും. അപ്പോൾ പുതിയ സ്റ്റേഡിയം പണിത് കഴിഞ്ഞാൽ പുതിയ സ്റ്റേഡിയം ആയിരിക്കും മെൻസ് ഫുട്ബോൾ ടീമിൻ്റെ ഹോം സ്റ്റേഡിയം ആയിട്ടുണ്ടാവുക. പഴയ സ്റ്റേഡിയം അവിടെ തന്നെ അങ്ങനെ നിലനിർത്താനുള്ള പരിപാടി. അപ്പോൾ 1995-ന് മുമ്പ് ഈ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ 44,000 കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റേഡിയമായിരുന്നു. പിന്നീടാണ് റെനോവേറ്റ് ചെയ്തിട്ട് അതിനെ വലുതാക്കിയിട്ട് 74,000-ത്തോളം ആളുകൾ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിമൻസ് ടീമിൻ്റെയൊക്കെ ഓൾഡ് ട്രാഫോർഡ് ആ ഒരു പഴയ തരത്തിലേക്കുള്ള ഓൾഡ് ട്രാഫോർഡായിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ടെന്നതാണ്. അപ്പോൾ എന്തായാലും കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഈ റീജനറേഷൻ ടാസ്ക് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് ഫോഴ്സിനൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ സ്റ്റേഡിയം റീബിൽഡുമായി ബന്ധപ്പെട്ടുള്ളതിൽ ഇപ്പോൾ ഗാരി നെവിലൊക്കെ ഭയങ്കര വോക്കലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു സ്റ്റേഡിയം ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം സംസാരിക്കുന്നൊരു സംഭവമാണ്. പിന്നെ നമുക്കറിയാം ക്രിസ്ത്യാനോ റൊണാൾഡോയും ആ ഒരു പിയേഴ്സ് മോർഗന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫെസിലിറ്റീസ് ഇല്ലായ്മയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അതിന് മുമ്പേ തന്നെ ഈ മൂവ്മെൻറ്റ് അവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ സംസാരിക്കുമ്പോൾ കൂടുതൽ ആളുകൾ കേൾക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഗാരി നെവിലൊക്കെ ഈ റീജനറേഷൻ ടാസ്ക് ഫോഴ്സിലുള്ള ആളാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്ററിലെ മേയറൊക്കെ അതിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും അത് പൂർണ്ണമായിട്ടും ഫാൻസിൻ്റെ സമ്മതത്തോടെ കൂടി തന്നെ ആയിരിക്കും എടുക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു ആർട്ടിക്കിളിൽ പിൻ പോയിൻ്റ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ടേഴ്സിൻ്റെ ട്രസ്റ്റോട് കൂടി തന്നെ ആയിരിക്കും ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തിലേക്ക് അവരെത്തുന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഓൾഡ് ട്രാഫോർഡ് ഡിമോളിഷ് ചെയ്യാനുള്ളൊരു സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അത് വലിയ ആശ്വാസമുള്ളൊരു കാര്യമാണ് ഓൾഡ് ട്രാഫോർഡ് ഫെയ്ത്ത്ഫുള്ളിനെ സംബന്ധിച്ചിടത്തോളം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ പല മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർക്കും ഓൾഡ് ട്രാഫോർഡിൽ ഒരു തവണ പോയിട്ട് കളി കാണണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ കളി കണ്ടില്ലെങ്കിലും ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയം ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും, ഒരു സ്റ്റേഡിയം ടൂറെങ്കിലും നടത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ അതെങ്ങാനും ഡിമോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കില്ലല്ലോ. പലരും ഇപ്പോഴും സ്വപ്നം കണ്ടിരിക്കുകയായിരിക്കും, പലരും ചിലപ്പോൾ അവസരങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഫൈനാൻഷ്യൽ സിറ്റുവേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതിനിടയിൽ ഇതെങ്ങാനും ഡിമോളിഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ചെൽസിയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചലോബയെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ടെലിഗ്രാഫിൻ്റെ മാറ്റിലോ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചലോബയിൽ കാര്യമായിട്ടുള്ള താല്പര്യം ക്രിസ്റ്റൽ പാലസ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലണ്ടൻ ബേസ്ഡ് ക്ലബ്ബായിട്ടുള്ള ക്രിസ്റ്റൽ പാലസ് സംബന്ധിച്ചോളം മാർക്ക് ഗഹി അവിടെ നിന്ന് പോകുന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുള്ള സിറ്റുവേഷനാണ്. 60 മില്യൺ പൗണ്ടിൻ്റെ അടുത്തുള്ളൊരു ഡീലിൽ ന്യൂകാസിലിനോട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള വാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ ഒരു ഡീല് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു റീപ്ലേസ്മെൻറ്റ് വേണം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അവർ ചലോബയെ നോട്ടമിട്ടിരിക്കുന്നത്. ചലോബയിലേക്ക് മാത്രമല്ല അവർ നോട്ടമിട്ടിരിക്കുന്നത്, മാക്സെൻസ് ലാക്രോയ്സ് എന്ന് പറയുന്ന ഡിഫൻഡറിലേക്കും അവർ ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടുപേരിൽ ഒരാളെ കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഈ ലാക്രോയ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ കോൺട്രാക്റ്റിൽ 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ചലോബയുടെ കോൺട്രാക്റ്റിലാണെങ്കിൽ 4 വർഷത്തോളം ബാക്കിയുണ്ട്. പിന്നെ ചലോബയിൽ ചെൽസി വെച്ചിട്ടുള്ളൊരു തുക, അവർ ഡിമാൻഡ് ചെയ്തൊരു തുക എന്ന് പറഞ്ഞാൽ 25 മില്യൺ പൗണ്ട്സാണ്. അത് കൊടുക്കാൻ ക്രിസ്റ്റൽ പാലസ് തയ്യാറാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ മാക്സെൻസ് ലാക്രോയ്സ് എന്ന് പറയുന്ന ഫ്രഞ്ച് ഡിഫൻഡറിനെ സംബന്ധിച്ചോളം 24 വയസ്സാണ് ചങ്ങായിക്കുള്ളത്. ആൾ വൂസ്ബർഗിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ബുണ്ടസ് ലീഗ ക്ലബ്ബായിട്ടുള്ളത്.
അപ്പോൾ ഈ ക്രിസ്റ്റൽ പാലസിൻ്റെ മാനേജറായിട്ടുള്ള ഒലിവർ ഗ്ലാസ്നറെ സംബന്ധിച്ചോളം അദ്ദേഹം വൂൾസ്ബർഗിൻ്റെ മാനേജറായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് കീഴിൽ കളിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നല്ല പരിചയമുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ഒരു വർഷം മാത്രം കോൺട്രാക്റ്റ് ബാക്കിയുള്ള ഈ ചങ്ങായിനെ തുച്ഛമായിട്ടുള്ളൊരു ഡീലിൽ കൊണ്ടെത്തിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ ഇത് തന്നെ ചലോബയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചെൽസിയുടെ US ടൂറിലേക്ക് ചങ്ങായിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന സംഭവം എന്താ വെച്ചാൽ, ചെൽസി തിരിച്ചു വന്നിട്ടുണ്ടല്ലോ US ടൂറിൽ നിന്നും. അപ്പോൾ ഈ എൻസോ മരസ്കയുടെ മെയിൻ ടീമിൻ്റെ കൂടെ ട്രെയിൻ ചെയ്യാൻ അനുവാദമില്ല നമ്മുടെ ചെങ്ങായിക്ക്, ചലോബയ്ക്ക്. പകരം അണ്ടർ 21 ടീമിൻ്റെ കൂടെ, ഡെവലപ്മെൻറ്റ് സ്ക്വാഡിൻ്റെ കൂടെയാണ് ട്രെയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം മെസ്സേജ് വളരെ ക്ലിയറാണ്, ഞങ്ങൾക്ക് നിന്നെ വേണ്ട, പ്യുവർ പ്രോഫിറ്റിനായിട്ട് വെച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ പ്ലാൻസിലില്ല. ശരിയാണ്, ചെൽസിയുടെ ഡിഫെൻസ് അട്രോഷ്യസ് ആണ് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കറിയുന്നതാണ്. ഇപ്പോൾ പ്രീ സീസൺ മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഭയങ്കര മോശമായിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചലോബ കഴിഞ്ഞ സീസണിൽ ആ ടുവേർഡ്സ് എൻഡിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻസോ മരസ്കയ്ക്ക് ഈ ചെങ്ങായനൊന്ന് അസസ് ചെയ്യാനുള്ള ഒരു സമയം പോലും ചെൽസിയുടെ റിക്രൂട്ട്മെൻറ്റ് ടീമോ ചെൽസിയുടെ ഹൈറാർക്കിയോ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. വേണ്ട, നീ ഇല്ല, നിന്നെ ആവശ്യമില്ല, അതാണ് ചെൽസിയുടെ നിലപാടുള്ളത്. എന്തായാലും 2 വർഷം മുമ്പാണ് ചലോബ ഒരു ലോങ് ടേം കോൺട്രാക്റ്റൊക്കെ ചെൽസിയിൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് കോബ്ഹാം പ്രൊഡക്റ്റായിട്ടുള്ള ചലോബയെ ചെൽസി ട്രീറ്റ് ചെയ്യുന്നത്. എന്തായാലും അവിടുന്ന് പോട്ടെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊക്കെ വേണമെങ്കിൽ ചലോബയെ സൈൻ ചെയ്യാം കേട്ടോ, കാരണം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊന്നും ഒരു ഡീലുമായിട്ട് മുമ്പോട്ട് വരുന്ന തരത്തിലുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടില്ല. ഇനി ഇതോടൊപ്പം തന്നെ സാമു ഒമോറിഡിയോനെ ചെൽസി സൈൻ ചെയ്യുകയാണ്. ഗാലഗർ അങ്ങോട്ടേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ ഓൾമോസ്റ്റ് ഒരു 35 മില്യൺ പൗണ്ടിൻ്റെ ഒരു ഡീലാണ്. 20-കാരനായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കർ ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെയുള്ള സ്ട്രൈക്കർമാർക്കൊന്നും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് ഓസിമനെയും കൂടി കൊണ്ടുവരും ഈ ഒമോറിഡിയോൻ്റെ കൂടെ എന്നുള്ളതാണ്. അത് PR ആണോ അതോ ഇനി ശരിക്കും കൊണ്ടുവരുമോ എന്നുള്ളത് നമുക്കറിയില്ല. കൊണ്ടുവന്നാൽ നല്ലത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം കുറേ സ്ട്രൈക്കർമാരാകും അവിടെ. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനൊക്കെ പറയുന്നത് വെച്ചാൽ ഈ നിക്കോളാസ് ജാക്സൺ എന്തായാലും അവിടെ നിൽക്കും. ഈ മാർക്ക് ഗിയു ഇപ്പോൾ ബാഴ്സലോണയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ കാര്യം എന്താവും എന്നുള്ളതാണ്. അപ്പോൾ 18 വയസ്സ് മാത്രമേ പുള്ളിക്കുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ മിക്കവാറും ലോണിൽ പോകുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാലും എൻസോ മരസ്കയോട് ചോദിച്ചിട്ട് അത്ര തീരുമാനം എടുക്കുള്ളൂ. ഓലക്ക ചോദിക്കും എൻസോ മരസ്കയോട്, അത് വേറെ കാര്യം. റിക്രൂട്ട്മെൻറ്റ് അങ്ങോട്ട് തീരുമാനിക്കും, എൻസോ മരസ്ക അങ്ങോട്ട് അനുസരിച്ചോളണം, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, എൻസോ മരസ്കയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരിക്കാം. എൻസോ മരസ്ക പറഞ്ഞത് പുള്ളിക്കാരനൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അങ്ങനെ തന്നെ പുള്ളിക്കാരന് പബ്ലിക്കായിട്ട് പറയാനൊക്കെ പറ്റുള്ളൂ.
അപ്പോൾ ഗിയു മിക്കവാറും ലോണിൽ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒസിമൻ വന്നാലും ഇല്ലെങ്കിലും. ഇനി ഒസിമൻ വരുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാറ്റ്ലോൻ്റെ തന്നെ ആർട്ടിക്കിൾ പറയുന്നത് ചെൽസി നെഗോസിയേഷൻ നടത്തുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഡ്രാഗ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, കാരണം നാപ്പോളിക്ക് ലുക്കാക്കുവിന് ആവശ്യമുണ്ടല്ലോ. പക്ഷേ ചെൽസി ഭയങ്കര കടുപിടുത്തം പിടിക്കുന്നത്. 37.8 മില്യൺ പൗണ്ടിൻ്റെ ഒരു ക്ലോസ് ഉണ്ട് ലുക്കാക്കുവിൻ്റെ കോൺട്രാക്റ്റിൽ, അത് പേ ചെയ്യണം, എന്നാൽ മാത്രമേ ഞങ്ങൾ തരുള്ളൂ, ഒരു ലോൺ ഡീലിനുള്ള താല്പര്യമൊന്നുമില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കടുപിടുത്തം ചെൽസിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതെന്തായാലും നാപ്പോളി കൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ലോൺ ഡീലിൽ ഒസിമനെ കൊണ്ടുവരാനുള്ള ശ്രമം ചെൽസി നടത്തുന്നുണ്ട്. അതിനുള്ള സാധ്യതയും കുറവാണ്. അങ്ങനെ ഒരു ലോൺ ഡീലിന് ഒസിമനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു കിടിലൻ സംഭവമായിരിക്കും. പക്ഷേ എങ്ങനെ നോക്കി കഴിഞ്ഞാലും ചെൽസിക്ക് ഒസിമൻ്റെ സാലറി കൊടുക്കാനൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. കാരണം അവരുടെ ആ ഒരു വേജ് സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാലറി ഒന്നുമല്ല ചങ്ങായി മേടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് കൊടുക്കാൻ താല്പര്യമില്ല. പക്ഷേ എന്നാൽ പോലും ഡെസ്പറേറ്റ് സിറ്റുവേഷനിലേക്ക് എത്തും ഒസിമൻ ആണെങ്കിലും നാപ്പോളി ആണെങ്കിലും. അപ്പോൾ ആ ഒരു സിറ്റുവേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ചെൽസി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം ബ്ലോട്ടഡ് സ്ക്വാഡാണ്. അതായത് 40+ പ്ലേയേഴ്സ് ഉണ്ട് ഈ സ്ക്വാഡിൽ. ഇത് എസ്തോവില്ലിനും കെൻഡ്രി പാസിനൊന്നും കൂട്ടാതെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറേ ആൾക്കാരെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ആരൊക്കെ ആര് വാങ്ങും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അല്ലാതെ ഇത്രയും വലിയ സ്ക്വാഡുമായിട്ടൊരു സീസണിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അത് വേറെ കാര്യം. എന്താണ് വിഷൻ എന്നുള്ളത് കാണാം അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.